നമസ്കാരം. Elampally Pullanithakadi യിൽ Aadukaan ഇൽ ടി എസ് സിന്ധുവിനെ സ്വന്തം മകൻ അരവിന്ദ് കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഒരാൾക്ക് സ്വന്തം പെറ്റമ്മയെ എങ്ങനെ കൊല്ലാൻ കഴിയുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വാക്കത്തി കൊണ്ട് കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതി അരവിന്ദ് ലഹരിക്കടിമയാണെന്നും പോലീസ് പറഞ്ഞു. വീടിന് വെളിയിലുള്ള താൽക്കാലിക അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന സിന്ധുവിനെ വിറകു കഷണം ഉപയോഗിച്ച് മകൻ അരവിന്ദ് തലയ്ക്കടിച്ചു. പിന്നാലെ വാക്കത്തി കൊണ്ട് കഴുത്തിന് പിന്നിൽ പലതവണ വെട്ടിയെന്ന് പോലീസ് പറഞ്ഞു. സിന്ധുവിന്റെ സംസ്കാരം നടത്തി. എസ് എച്ച് ഒ റിച്ചാർഡ് വർഗീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സിന്ധുവിന്റെ ഇളയ മകൻ അനന്തു ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവസാന വർഷ ഫാർമസിസ്റ്റ് വിദ്യാർത്ഥിയാണ്. അതേസമയം വ്യാഴാഴ്ച രാവിലെ മുണ്ടക്കയത്തിന് സമീപമുള്ള ക്ഷേത്രത്തിൽ സിന്ധു മകനോടൊത്ത് പോയി ദർശനം നടത്തിയിരുന്നു. ലഹരിക്ക് അടിമപ്പെട്ട അരവിന്ദിന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട് സിന്ധു പേടിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ക്ഷേത്രത്തിൽ പോയി മടങ്ങി വന്ന ശേഷം അരവിന്ദ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പകൽ തന്നെ വിളിച്ച സഹോദരിയോട് സിന്ധു പറഞ്ഞു, അവൻ എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. മകൻ അമ്മയുമായി പതിവായി വഴക്കിട്ടിരുന്നതായി നാട്ടുകാരും പറയുന്നു. പത്താം ക്ലാസ് വരെ അരവിന്ദ് പഠനത്തിൽ മിടുക്കനായിരുന്നുവെന്ന് ബന്ധുക്കളും പറയുന്നു. പ്ലസ് വൺ കാലം മുതൽ അരവിന്ദ് ലഹരി ഉപയോഗിച്ചിരുന്നു. ഡിഗ്രി പഠനകാലത്ത് ലഹരി ഉപയോഗം കൂടുതലായതോടെ പഠനം നിലച്ചു. കെ എസ് ഇ ബിയിൽ കരാർ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നുവെങ്കിലും ലഹരി ഉപയോഗം മൂലം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നുവെന്ന് ബന്ധു പറഞ്ഞു. തുടർന്ന് മണ്ണുമാന്തി ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരികയായിരുന്നു. പതിനഞ്ച് വർഷം മുൻപാണ് രമേശ് മരിച്ചത്, അതായത് സിന്ധുവിന്റെ ഭർത്താവ്. പിന്നീട് മക്കൾക്ക് വേണ്ടിയായിരുന്നു അവരുടെ ജീവിതം. പതിനാലാം മൈലിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഇവർ ബന്ധുക്കളുടെ സഹായത്തോടെ ഇളമ്പള്ളിയിൽ വീടും സ്ഥലവും വാങ്ങിയിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ലോട്ടറി വിൽപ്പന നടത്തിയാണ് വരുമാനം കണ്ടെത്തിയിരുന്നത്. ലഹരി കിട്ടാതെ വരുമ്പോൾ പണം ചോദിക്കും. അത് കിട്ടാതെ വന്നാൽ സിന്ധുവിനെ ചീത്ത വിളിക്കും. ഇതൊന്നും നാട്ടുകാർ കേൾക്കാതിരിക്കാനായി സിന്ധു പെട്ടെന്ന് പണം നൽകുമെന്ന് ബിന്ദു പറഞ്ഞു. കൊല ചെയ്യാനുണ്ടായ കാരണവും ലഹരിക്കും ലഹരിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അയൽവീട്ടുകാർ വിവരം പഞ്ചായത്ത് അംഗത്തെ അറിയിക്കുകയും പിന്നീട് പള്ളിക്കത്തോട് പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. എന്തായാലും മകനെ ഒരുപാട് പേടിച്ചിരുന്നു സിന്ധു എന്ന് ബന്ധുക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അത്രത്തോളം ലഹരിക്ക് അടിമയായിരുന്നു അരവിന്ദ്. ഒരു പ്രകോപനവുമില്ലാതെയായിരുന്നു സിന്ധുവിനെ പിറകിൽ നിന്ന് വന്ന് വാക്കത്തി കൊണ്ട് അരവിന്ദ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം വിറകു കഷ്ണം കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി. പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തിയത്. എന്തായാലും ഒരു മകനെ എങ്ങനെ ഒരമ്മയെ കൊല്ലാൻ സാധിക്കുന്നു എന്നാണ് പോലീസുകാർ പോലും ചോദിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിയുടെ മൊഴി കൂടുതലായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.